ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ജീവിതത്തിൽ മറ്റു വഴികളൊന്നുമില്ലാത്തതുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കുന്നവരുടെ വാർത്തകൾ നമ്മൾ ഓരോ ദിവസവും മാധ്യമങ്ങളിൽ കാണുകയാണ്. ഒരുപാട് വഴികളുണ്ടായിട്ടും ആ വഴികളിലൊന്നും പോയിട്ടും ശരിയാകാത്തവരെയും നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, വളരെ സ്നേഹത്തോടെ ഞാൻ നിങ്ങളോട് പറയട്ടെ, ജീവിതത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ വഴിമുട്ടി നിൽക്കുമ്പോൾ ഇനിയും ഒരു ചുവടും എനിക്ക് വെക്കുവാനായിട്ട് കഴിയത്തില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ജീവിതം അവസാനിപ്പിക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് രക്ഷയ്ക്ക് കാരണമാകുന്ന ഒരു വഴിയെക്കുറിച്ച് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മറ്റാരേക്കാളും അധികം എനിക്കതിനെക്കുറിച്ച് പറയാനായിട്ട് പറ്റും. കാരണം ഞാൻ എൻ്റെ സാക്ഷ്യം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുള്ള മെസ്സേജുകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് പ്രേരണ തന്ന് ഇങ്ങനെ ഒരു സന്ദേശം അതേ രൂപപ്പെടുത്തുവാനും നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനുമായിട്ട് ഇടയായിത്തീരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല പ്രിയപ്പെട്ടവരും വ്യത്യസ്തമായ സാഹചര്യങ്ങളിലുള്ളവർ, വിശ്വാസങ്ങളിലുള്ളവർ ഈ മെസ്സേജുകളൊക്കെ കേട്ടിട്ട് വിളിച്ച് പ്രാർത്ഥിച്ച് ഒത്തിരി ആശ്വാസമായി എന്ന് പറഞ്ഞു. ഞാൻ പറയട്ടെ, നമ്മുടെ ജീവിതം അവസാനിപ്പിക്കാനുള്ളതല്ല. കൃത്യമായി നാം എത്തേണ്ട സ്ഥലത്തേക്ക് എത്തിയാൽ, യഥാർത്ഥമായ വഴി നാം തിരിച്ചറിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് കഷ്ടതകൾക്കകത്ത് ആശ്വാസമുണ്ടാകും. കഷ്ടതകൾ പൂർണ്ണമായി മാറുമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ മാറിയില്ലെങ്കിലും അതിൻ്റെ അകത്തുനിന്ന് ദൈവം നിങ്ങളെ പണിത് പുതിയൊരനുഭവത്തിലേക്ക് എത്തിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. യേശു കർത്താവ് പറഞ്ഞ വാക്കുകൾ, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. പല വഴികളിൽ ഒരു വഴിയല്ല യേശു. 1000 വഴികൾക്കിടയ്ക്ക് ഒരു വഴിയല്ല. I am the way എന്നാണ്. ഞാനാണ് വഴി, ഞാനാണ് സത്യം എന്ന് പറഞ്ഞ് സകല മാനവജാതിയുടെ മുമ്പിലും വഴികാട്ടിയായി അതേ ആ ഒരു നിത്യജീവനെ നൽകി തരാനായിട്ട് എത്തിയതാണ് കർത്താവായ യേശു ക്രിസ്തു. വേദപുസ്തകത്തിൻ്റെ അകത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ അലഞ്ഞ് വഴിയില്ലാതെ വിഷമിച്ചൊരു മനുഷ്യനെക്കുറിച്ച് നമുക്ക് കാണാനായിട്ട് പറ്റും. അദ്ദേഹം ഒരു സമ്പന്ന കുടുംബത്തിലെ അംഗമായിരുന്നു. 1 ശമൂവേൽ 9-ാം അധ്യായത്തിലാണത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബെന്യാമിൻ ഗോത്രത്തിലെ കീശ് എന്ന് പറയുന്ന വ്യക്തിയുടെ മകനാണ് ശൗൽ എന്ന് പറയുന്നയാൾ. അപ്പോൾ ഈ കീശ് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് പറയുന്ന അദ്ദേഹം ഒരു ധനവാനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കഴുതകളെ കാണാതെ പോയപ്പോൾ തൻ്റെ മകനെ ഒരു ഭൃത്യനെ കൂട്ടി ഈ കഴുതകളെ അന്വേഷിക്കുവാനായിട്ട് പറഞ്ഞു വിടുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ആ യാത്ര വേദപുസ്തകത്തിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം യാത്ര ചെയ്തത് ഒരു ചെറിയ അദ്ദേഹത്തിൻ്റെ ആ യാത്ര ഒരു ചെറിയ യാത്രയായിരുന്നില്ല. ഒരുപാട് അലച്ചിലുകൾ, ചുറ്റി തിരിച്ചിലുകൾ ഒക്കെ അദ്ദേഹത്തിൻ്റെ ആ യാത്രകളിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ പല സമയങ്ങളിലും ഈ ചിലരൊക്കെ ഒത്തിരി നല്ല കുടുംബങ്ങളിൽ ജനിച്ചു വളർന്നവർ പോലും അവരുടെ ജീവിതത്തിൻ്റെ അകത്ത് അവരുടെ സാഹചര്യങ്ങൾ പിന്നീട് മോശമായി തീരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. പക്ഷെ ഈ അലച്ചിലുകളും ഈ ചുറ്റലുകളും ഒക്കെ നിങ്ങൾ എത്തേണ്ട സ്ഥലത്തേക്ക് എത്തിയാൽ അവിടെ കൊണ്ട് അവസാനിച്ച് ദൈവ പദ്ധതിയുടെ ഭാഗമായി ദൈവം നിങ്ങളെ മാറ്റും. ഇന്നത്തെ കഷ്ടതകളും ഇന്നത്തെ വേദനകളും നാളത്തെ സാക്ഷ്യമായി ആമേൻ ദൈവം മാറ്റിത്തരുമെന്നുള്ള കാര്യം 100% ഉറപ്പോടെ പറയാം. അപ്പം അദ്ദേഹം അപ്പൻ്റെ കാണാതായ കഴുതകളെ അന്വേഷിച്ച് ഇറങ്ങി. ഭയങ്കരമായ ചുറ്റലുകളാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പിന്നീട് സംഭവിച്ചത്. കാരണം അവിടെ എഴുതിയിരിക്കുന്നത് ശാലീം ദേശത്തും ശാലീശ ദേശത്തും എഫ്രയീം മലനാട്ടിലും ബെന്യാമീൻ ദേശത്തും സൂഫ് ദേശത്തുമെല്ലാം അദ്ദേഹം ഇങ്ങനെ ചുറ്റി നടക്കുകയാണ്. എന്തിനാ കാണാതായ കഴുതകളെ അന്വേഷിച്ചിട്ട്? നമ്മൾ ആ ഒരു സ്ഥലത്തെക്കുറിച്ചൊക്കെ പഠിക്കുമ്പം നമുക്ക് തോന്നും ചെറിയ ചെറിയ സ്ഥലങ്ങളാണെന്നല്ല, അന്നത്തെ കാലത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ തന്നെയായിരുന്നു. അപ്പം അത്രയിടത്ത് കയറി ഇറങ്ങി കയറി ഇറങ്ങി അന്വേഷണമാണ്, അന്വേഷിക്കുകയാണ്. എന്താണ് അന്വേഷിക്കുന്നത്? നഷ്ടപ്പെട്ടു പോയ കഴുതകൾ എവിടെയാണ് നഷ്ടപ്പെട്ടത്, എവിടെയാണ്? അപ്പം ഇങ്ങനെ നാളുകളായി ജീവിതത്തിൽ അന്വേഷിച്ച് നടക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അവരുടെ ജീവിതത്തിൽ പലതും നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടതിനെ കണ്ടെത്താനായിട്ടുള്ള അന്വേഷണത്തിലാണ് അവർ. അപ്പം ഇദ്ദേഹത്തിന് ഉണ്ടായ ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ഇദ്ദേഹത്തിൻ്റെ കൂടെ ഒരു ഭൃത്യനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹമാണ് ഏറ്റവും ഒടുവിൽ ഈ സ്ഥലങ്ങളിലെ എല്ലാം ചുറ്റലുകൾ കഴിഞ്ഞപ്പോൾ നമുക്ക് തിരിച്ചു പോകാമെന്നുള്ള ഒരു കാര്യത്തിലേക്ക് വന്നപ്പോൾ ഈ ഭൃത്യൻ പറയുകയാണ്, ഇവിടെ ഒരു ദൈവപുരുഷനുണ്ട്, അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് നമ്മൾ പോയാൽ പക്ഷേ വഴി പറഞ്ഞു തരുമായിരിക്കും. ഈ നമ്മുടെ ജീവിതത്തിൽ ഒരു ജീവിത വിജയത്തിന് അനിവാര്യമായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് നമ്മളുടെ കൂട്ടുകാർ ആരെന്നുള്ളതാണ്. ഈ നല്ല കൂട്ടുകാരാണ് നമുക്കെങ്കിൽ നമ്മളെ നല്ല സ്ഥലത്തേക്ക് അവരെത്തിക്കും. അല്ലാത്തവരാണെങ്കിൽ നമ്മുടെ ജീവിതം ചിലപ്പോൾ മറ്റെന്തെങ്കിലും അവസ്ഥയിലേക്കാകും. ഒരുപാട് അമ്മമാര് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് വിളിക്കാറുണ്ട്. അപ്പോൾ അവരൊക്കെ ചെറുപ്പക്കാരായിട്ടുള്ള ഒത്തിരി കുട്ടികൾ മദ്യപാനത്തിലും ലഹരിയുടെ അടിമത്തത്തിലേക്കും ഒക്കെ പോകുമ്പോൾ അവരെക്കുറിച്ച് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇവരെ വഴിതെറ്റിക്കുന്നത് കൂട്ടുകാരാണ്, ഇവരെ നിയന്ത്രിക്കുന്നത് കൂട്ടുകാരാണ്.
ഇവരുടെ ഭാവി തീരുമാനിക്കുന്നത് കൂട്ടുകാരാണ്. അപ്പം ഇത്തരത്തിലുള്ള ഒരു ശരിക്കും ഈ കൂട്ടുകെട്ടുകൾ പലപ്പോഴും ഒരു ബന്ധനമായി മാറ്റപ്പെടുകയാണ്. ഞാൻ പറയട്ടെ, ആത്മീക കാര്യത്തിലാണെങ്കിലും ലോകപരമായ കാര്യത്തിലാണെങ്കിലും അനാവശ്യമായ കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ആത്മീക കാഴ്ചപ്പാടിനെ ഇടിക്കുന്ന, ഞെരുക്കുന്ന കൂട്ടുകെട്ടുകൾ പോലും നമ്മുടെ ആത്മീക ജീവിതത്തിന് തടസ്സം ഉണ്ടാക്കും. അങ്ങനെ ഏതെങ്കിലും ഒരു അവസ്ഥയിലൂടെ പോകുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് അത് വിട്ടുകളയുക എന്നുള്ളതാണ്. കാരണം ആത്മീക കാഴ്ചപ്പാട് ഇതൊക്കെ നമ്മളെ സ്വാധീനിക്കാൻ സാധ്യതകളുണ്ട്. അവരുടെ ചിന്തകൾ, കാരണം നമ്മുടെ മനസ്സിലേക്കൊരു ചിന്തകൾ വന്നാൽ, ഒരു കാര്യം നമ്മുടെ ഹൃദയത്തിലേക്ക് ഇട്ടാൽ അതവിടെ കിടന്നാൽ നമ്മൾ ദൈവത്തിൽ നിന്ന് നമ്മൾ അകന്നു പോകാൻ പോലും സാധ്യതകളുണ്ട്. ഇത് ശരിയല്ലാത്ത കൂട്ടുകെട്ടുകൾ, അങ്ങനെ ഒത്തിരി പേരെ എനിക്കറിയാം. ശരിയല്ലാത്ത കൂട്ടുകെട്ടുകൾ, ബന്ധങ്ങൾ, ഈ പല ബന്ധങ്ങളും തകർത്ത് കളഞ്ഞവരുണ്ട്. ഇതിനെയെല്ലാം നാം ഉപേക്ഷിച്ച് കളയുക എന്നുള്ളതാണ്. ശരിയായ കൂട്ടുകെട്ടുകൾ, ശരിയായി നമ്മെ ഗൈഡ് ചെയ്യാൻ പറ്റുന്ന ആളുകൾ, അങ്ങനെയുള്ളവർ നമ്മളെ യഥാർത്ഥമായിട്ട് നമ്മളെ എത്തിക്കേണ്ട സ്ഥലത്തേക്ക് അവർ നമ്മളെ എത്തിക്കും എന്നുള്ളതാണ്. അപ്പം ഇവിടെ എനിക്ക് തോന്നുന്നു ദൈവത്താൽ സംഭവിച്ചൊരു കാര്യമായിരിക്കാം. ഈ ശൗലിന്റെ ഭൃത്യൻ അദ്ദേഹത്തോട് പറയുകയാണ്, ഇവിടെ ഒരു ദൈവപുരുഷനുണ്ട്, നാം അവിടെ പോയാൽ ഒരു പക്ഷേ വഴി പറഞ്ഞു തരുമായിരിക്കും. അങ്ങനെ അവർ ദൈവപുരുഷന്റെ അരികിലേക്ക് ചെല്ലുന്നു. അവിടെ ചെല്ലുന്നു, ശമൂവേലാണ് ആ ദൈവപുരുഷൻ. ശമൂവേലിന്റെ അരികിലേക്ക് ചെല്ലുന്നു, അവിടെ താമസിക്കുന്നു. പിറ്റേന്ന് സംഭവിച്ച ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹം ഈ ശൗല് ഇസ്രായേലിന്റെ ആദ്യത്തെ രാജാവായി തെരഞ്ഞെടുക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? അപ്പൊ പല അലച്ചിലുകളും പല ചുറ്റിത്തിരിച്ചിലുകളും ദൈവ പദ്ധതിയിലേക്ക് നമ്മളെ എത്തിക്കുവാൻ കഴിവുള്ളതാണ്. പക്ഷെ നമ്മൾ എത്തേണ്ട സ്ഥലങ്ങളിലേക്ക് നമ്മൾ എത്തണം എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഇന്നത്തെ ചുറ്റിത്തിരിച്ചിലുകൾ, ഇന്നത്തെ അലച്ചിലുകൾ, അതിനൊക്കെ ഒരർത്ഥം നിങ്ങൾക്കുണ്ടാകും വാസ്തവമായി ക്രിസ്തുവിങ്കലേക്ക് നിങ്ങൾ വന്നാൽ. ഇല്ലേ? പരിശുദ്ധാത്മാവിനെ കുറിച്ച് പോലും പറയുന്നത് വഴി നടത്തുന്ന പരിശുദ്ധാത്മാവെന്നാണ്. സകല സത്യത്തിലും വഴി നടത്തുന്ന പരിശുദ്ധാത്മാവ്, the spirit of guidance, ഇല്ലേ? ഗൈഡ് ചെയ്യുന്ന പരിശുദ്ധാത്മാവ്. ദൈവത്തിന് സ്തോത്രം. സങ്കീർത്തന പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്ന ഒരു ഭാഗമെന്ന് പറയുന്നത് 32-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യമാണ്. ആ വാക്യമൊന്ന് ശ്രദ്ധിച്ചാൽ അവിടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്, ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. അപ്പൊ നടക്കേണ്ടുന്ന വഴിയുണ്ട്, പോകേണ്ടുന്ന വഴിയുണ്ട്. ഈ ദാവീദിന്റെയൊക്കെ പല പ്രാർത്ഥനകളിൽ പോകേണ്ടുന്ന വഴി ഇല്ലേ, ഒരുപാട് വഴികളുണ്ടെങ്കിലും എല്ലാ വഴിയിലും പോയാൽ ജീവിതം ശുഭമാകണം. അപ്പോൾ പോകേണ്ടുന്ന വഴിയുണ്ട്. ഈ പോകേണ്ടുന്ന വഴി ആരാണ് കാണിച്ചു തരുന്നത്? അത് കൃത്യമായിട്ട് അറിയുന്നവരാരാണ്? പല വഴിയുടെയും ആരംഭം നമുക്ക് നല്ലതായിട്ട് നമുക്ക് തോന്നും. തെറ്റായ തെരഞ്ഞെടുപ്പുകൾക്ക് ചില സമയങ്ങളിൽ നമ്മുടെ ജീവിതം വെച്ചായിരിക്കും വില കൊടുക്കേണ്ടി വരുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, കർത്താവ് നമ്മളെ ശരിയായ പാതകളിൽ, ശരിയായ വഴികളിൽ വഴി നടത്തുന്ന ദൈവമാണ്. യെശയ്യാവ് 30-ന്റെ 21-ാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, നീ യാത്ര ചെയ്ത് മുമ്പോട്ട് പോകുമ്പോൾ ഇടത്തോട്ടും വലത്തോട്ടും നിന്റെ മുമ്പിൽ വഴികൾ ഉണ്ടാകാം. ഈ വഴികൾ നിന്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ഇതാണ് വഴി, ഇതിലേ പോവുക എന്ന് കാതുകളിൽ പിറകിൽ നിന്ന് കേൾക്കുന്നൊരു ശബ്ദം നിനക്ക് കേൾക്കാനായിട്ട് പറ്റും. അപ്പോൾ ആര് കേൾക്കും? അവരവര് കേൾക്കും. നമ്മളോട് തന്നെ ദൈവം സംസാരിക്കും. ഞാൻ പറയുന്നത്, നമ്മുടെ ജീവിതത്തിലെ ചുവടുകൾ വയ്ക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ സ്റ്റെപ്പുകൾ വെക്കുമ്പോൾ നമ്മൾ തന്നെ ദൈവസന്നിധിയിലിരുന്ന് പ്രാപിച്ച് പ്രാർത്ഥിച്ച് നമ്മളത് കേൾക്കുക എന്നുള്ളതാണ്. പല സമയത്തും നമുക്കിരിക്കാൻ വയ്യാത്തത് കൊണ്ട്, നമ്മൾ അലസന്മാരും മടിയന്മാരുമാകുന്നത് കൊണ്ട് പലരെയും നമ്മളത് ഏൽപ്പിക്കുകയാണ്, ഇല്ലേ? അത് ഞാൻ തെറ്റാണെന്ന് അല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒന്നാമതായി നമ്മൾ ദൈവസന്നിധിയിലിരുന്നാൽ ദൈവം നമ്മളോട് സംസാരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള അലച്ചിലുകളും ചുറ്റലുകളിലൂടെയും ഒക്കെ വഴിമുട്ടി നിൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ദൈവത്തിന് സ്തോത്രം, നിങ്ങളുടെ മുമ്പിൽ ഒരു വഴി ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ആ വഴി മറ്റാരുമല്ല, കർത്താവായ യേശു ക്രിസ്തുവാണ്. എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ബാല്യകാലങ്ങളിൽ ഒരു പഴയ പുരാതന കുടുംബമായിരുന്നു ഞങ്ങളുടെ കുടുംബം. അതുകൊണ്ട് തന്നെ ഒത്തിരി പ്രശ്നങ്ങൾ വന്നപ്പം ഞങ്ങൾ ധാരാളം പണം ചെലവാക്കി ഒരുപാട് സ്ഥലങ്ങളിൽ ഞങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട്. പുണ്യ സ്ഥലങ്ങൾ, തീർത്ഥയാത്രകൾ, എല്ലാ മതവിശ്വാസങ്ങളുടെ സ്ഥലങ്ങളിലെല്ലാം പോയി ഒരുപാട് പണം ഞങ്ങൾ ചെലവാക്കിയിട്ടുണ്ട്. ചിലർ പറയും അങ്ങോട്ട് പോ, അവിടെ ശരിയാ, ചിലർ പറയും ഇങ്ങോട്ട് പോ, അവിടെ ശരിയാ. അങ്ങനെ പോയി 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 ഞങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വന്നതല്ലാതെ ദൈവവുമായിട്ട് വ്യക്തിപരമായൊരു ബന്ധത്തിലേക്കോ ആത്മീക അനുഭവത്തിലേക്കോ ഒന്നും വരാൻ പറ്റാതെ ശപിക്കപ്പെട്ട ഭവനമാണ് എന്ന് അതേ മുദ്ര കുത്തപ്പെട്ട ഒരു കുടുംബത്തിലെ പിന്തലമുറയാണ് ഞാൻ. പക്ഷേ യേശു കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്തേക്ക് വന്നപ്പോൾ ഒരു വലിയ സന്തോഷം ജീവിതത്തിൻ്റെ അകത്തുണ്ടായി. ആ കഷ്ടതകളെ അവിടുന്ന് അനുഗ്രഹമാക്കി മാറ്റി. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ ഏത് സ്ഥലത്ത് നിങ്ങളായിരിക്കുന്നുവെങ്കിലും നിങ്ങളുടെ ഹൃദയം കർത്താവിന് വേണ്ടി നിങ്ങൾ കൊടുക്കുക. ഏത് വിശ്വാസമോ എവിടെയും ഉള്ളവരായിക്കൊള്ളട്ടെ, അതൊന്നും ദൈവത്തിനതൊന്നും വിഷയമല്ല. നിങ്ങളുടെ പണമല്ല ദൈവത്തിന് ആവശ്യം.
നമ്മുടെ സമ്പത്തല്ല ദൈവത്തിന് ആവശ്യം. അതൊന്നും കൊണ്ടുപോയി അവിടെ ഇവിടെ ഒന്നും കൊണ്ടുപോയി കൊടുത്ത് ഉള്ളതൂടെ നഷ്ടപ്പെടുത്തി കളയരുത്. പറയട്ടെ, നമ്മുടെ ഹൃദയത്തെയാണ് ദൈവത്തിന് ആവശ്യം, നമ്മുടെ ജീവിതത്തെയാണ് ദൈവത്തിന് ആവശ്യം. അതൊന്ന് കൊടുക്കാൻ തയ്യാറായാൽ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൻ്റെ അകത്ത് രൂപാന്തരം വരുത്തിയ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്തും രൂപാന്തരം വരുത്തും. തീർച്ചയായും ദൈവത്തിൻ്റെ വചനത്തിന് പരിവർത്തനം വരുത്തുവാനായിട്ട് കഴിയും, രൂപാന്തരം വരുത്തുവാനായിട്ട് കഴിയും. ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വലിയൊരു ആത്മീക സന്തോഷത്തിലേക്ക് ദൈവം നിങ്ങളെ നയിക്കും. നിങ്ങളുടെ ശാപങ്ങളെയും നിങ്ങളുടെ ബന്ധനങ്ങളെയും പിശാച് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് കൊണ്ടുവന്ന് വെച്ച നുകങ്ങളെയും എല്ലാം അവിടുന്ന് എടുത്തു കളയും. കാരണം പിശാചിൻ്റെ പ്രവൃത്തികളെ അതെ അഴിപ്പാനാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. അതുകൊണ്ട് വഴിമുട്ടി നിൽക്കുകയാണെങ്കിൽ ജീവിതം അവസാനിപ്പിക്കരുത്. കുറച്ച് കയറിലോ കുറച്ച് വിഷത്തിലോ ഒന്നും അവസാനിപ്പിക്കാനുള്ളതല്ല ജീവിതം. ആർക്കും നമ്മളെ സഹായിക്കാൻ പറ്റിയെന്നും വരത്തില്ല, അല്ലേ? ചിലർ പറയും ബന്ധുക്കൾ സഹായിച്ചില്ല, സ്വന്തക്കാർ സഹായിച്ചില്ല. അതൊന്നും ഇല്ലെന്നേ, അങ്ങനൊന്നും പ്രതീക്ഷിക്കണ്ട. ദൈവത്തിന് സ്തോത്രം. ഹൃദയം കർത്താവിന് വേണ്ടി കൊടുക്കുക. അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ വഴി തുറന്നു തരും. അത് ഭൂമിയിൽ നിങ്ങളുടെ നിലനിൽപ്പിനാവശ്യമായതും ഇതിനപ്പുറത്ത് നിത്യതയുണ്ട്. ബൈബിൾ പരിചയപ്പെടുത്തുന്ന ഒരു നിത്യതയുണ്ട്, ഒരു നിത്യജീവനുണ്ട്. അതും ക്രിസ്തുയേശുവിലൂടെ തന്നെയാണ്. അവിടുന്നാണ് ഏക വഴി, സത്യം. കർത്താവ് നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിനോടുള്ള സ്നേഹത്തിൽ, ബന്ധത്തിൽ മുന്നോട്ട് വരുവാൻ സഹായിക്കണമേ. ജീവിതം സമർപ്പിച്ച് വഴിയടഞ്ഞു നിൽക്കുന്നവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഈ ഒരു നിത്യജീവന്റെ വഴിയിലേക്ക് എത്തുവാൻ കൃപ നൽകണമേ. സകല ശാപങ്ങളെയും ബന്ധനങ്ങളെയും അവിടുന്ന് നീക്കണമേ. യേശു ക്രിസ്തുവിലൂടെ ലഭ്യമാകുന്ന നിത്യമായ ജീവനും കർത്താവെ സമാധാനവും അത് അനുഭവമാക്കുവാൻ പ്രിയപ്പെട്ടവർക്ക് കൃപ നൽകണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. വീണ്ടും അടുത്തൊരു സന്ദേശമായിട്ട് നമുക്ക് ഒരുമിച്ച് കാണാം. മാറാനാഥ. God bless you.